പുതിയ പ്രൊമോ വന്നതിന് ശേഷം bigbossmalayalamseason സെവനിൽ ആര്യന് എന്ത് ശിക്ഷ കിട്ടും എന്നുള്ള കാര്യത്തിലാണ് പ്രേക്ഷകർ. അതായത് മൂന്നാമത്തെ സീസണിൽ നമ്മൾ റംസാൻ മണിക്കുട്ടിന് നേരെ ചെരുപ്പെടുത്തെറിഞ്ഞപ്പോൾ റംസാനെ ലാലേട്ടൻ ഒരുപാട് തവണ അവിടെയുള്ള സ്വിമ്മിംഗ് പൂളിൽ മുക്കിച്ചിട്ടുണ്ട്. ഇത്തവണ അവിടെ സ്വിമ്മിംഗ് പൂളൊന്നും ഇല്ലാത്തത് കൊണ്ട് ആര്യനോട് ആ ഒരു ശിക്ഷ പറയാൻ പറ്റില്ല. അപ്പോൾ ഇത്തവണ ആര്യന് കൊടുക്കാൻ പോകുന്ന ശിക്ഷ എന്താണെന്നൊരു ഗസ് നടത്തുകയാണ്. എനിക്ക് തോന്നുന്നു ആര്യന് ഡയറക്റ്റ് നോമിനേഷൻ ആയിരിക്കും. ഇനിയുള്ള ഒന്നോ രണ്ടോ ആഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ചയെങ്ങാനും ഡയറക്റ്റായിട്ട് നോമിനേഷനിൽ ഇടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായിരിക്കും ഒരു പക്ഷേ ലാലേട്ടൻ എന്ന് കൊടുക്കുന്ന ശിക്ഷ. കാര്യം ചെരുപ്പ് എറിയുക എന്ന് പറഞ്ഞാൽ ഗുരുതരമായ തെറ്റാണ്. അതായത് ആ ചെരുപ്പ് ആ പുള്ളിയുടെ പുറത്ത്, അഭിലാഷിൻ്റെ പുറത്ത് കൊള്ളുകയും ചെയ്തു. അപ്പം അങ്ങനെ വരുമ്പോൾ ആര്യൻ നല്ല തെറ്റ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ആര്യന് കൊടുക്കാവുന്ന മാക്സിമം ശിക്ഷ സ്ട്രൈക്ക് കാർഡ് കൊടുക്കാനുള്ള സാധ്യത കുറവാണ്. എനിക്ക് തോന്നുന്നു ഡയറക്റ്റ് നോമിനേഷൻ ഇടാനായിരിക്കും സാധ്യത. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്നാഴ്ച ഡയറക്റ്റായിട്ട് ആര്യൻ നോമിനേഷനിൽ വരും. അപ്പോൾ ആര്യനെ വേറെ ആർക്കും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല, ഓൾറെഡി നോമിനേഷനിലേക്ക് ആര്യൻ പോകും. അതല്ല എന്നുണ്ടെങ്കിൽ ഈ തിങ്കളാഴ്ച മുതൽ ഭൂരിഭാഗം പേരും പറയാൻ പോകുന്ന പേര് ആര്യൻ്റെ പേരായിരിക്കും. അങ്ങനെ വരുമ്പോൾ സേഫ് ഗെയിമേഴ്സ് എല്ലാം രക്ഷപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ബി ബിയുടെ ബുദ്ധി അനുസരിച്ച് ബി ബി ആര്യനെ ഡയറക്റ്റായിട്ട്, ബിഗ് ബോസ് ഡയറക്റ്റായിട്ട് ആര്യനെ നോമിനേഷനിലേക്ക് ഇടാനാണ് സാധ്യത കൂടുതൽ. ഇതൊരു ഗസ്സാണ്, ഇങ്ങനെയാണെന്നല്ല പറയുന്നത്, ഇങ്ങനെയാവാൻ സംഭവിക്കുന്നത്, നമ്മുടെ ഒരു ഊഹം പറയുകയാണ്. അതല്ലാതെ സ്ട്രൈക്ക് കാർഡോ വാണിംഗ് എന്തായാലും കൊടുക്കും. അതല്ലാതെ അതിനപ്പുറത്തേക്ക് ശിക്ഷ മലയാളം ബിഗ് ബോസ് അങ്ങനെ കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് ശിക്ഷ എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായി അറിയാൻ പറ്റും. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.